നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. മെന്റൽ ഗ്രൂപ്പ് എന്ന ചാനലിലെ സന്തോഷ് കോട്ട എന്ന് പറഞ്ഞ ഒരുത്തനെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ അടിയിൽ വന്ന് പൊട്ടത്തരവും മണ്ടത്തരവും എഴുതി വയ്ക്കുന്ന ഒരുത്തനെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അവൻ്റെ കമൻ്റ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ മെൻ്റൽ ഗ്രൂപ്പ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മണ്ടന് വന്ന് 10 മണ്ടന്മാരും മണ്ടര് വന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയും കൂടി ആ ലൈക്ക് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ മണ്ടൻ്റെ വാക്കുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് പിന്നെ ഇൻഷോട്ട് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരേ കാര്യം തന്നെ. ഇന്നലെ ഞാൻ അയാളുടെ പിന്നെ കമൻ്റ് എടുത്ത് ഞാൻ എന്താ ലൈവ് ചെയ്ത് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതേ കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് അടിച്ചിടുകയാണ്. വേറെ ഒന്നുമില്ല, പുള്ളിക്കാരന് പറയാൻ വേണ്ടി വേറെ യാതൊന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ അയാളെ ദിവ്യരാജെന്നൊക്കെ വിളിച്ചേക്കുന്നത്. അതായത് അയാള് വലിയ ആളാണെന്നുള്ള അഹംഭാവമാണ് കാണിക്കുന്നത്. അതായത് നാഗാ സൈരന്ധ്രി എന്നുള്ള പേര് എൻ്റെ വ്യാജപ്പേരാണെന്നാണ് പുള്ളി പറയുന്നത്. കുട്ടിക്കാലം മുതൽ എന്നിലുണ്ടായ പേരാണ് സൈരന്ധ്രി. അപ്പൊ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്വകാര്യതയിലേക്കാണ് പുള്ളിക്കാരൻ്റെ കടന്നുകയറ്റം. പക്ഷെ ആ തെണ്ടിയുടെ സ്വകാര്യതയിലേക്ക് ഞാൻ കടന്നു കയറുന്നില്ല. ആ തെണ്ടിക്ക് എന്ത് പേരിട്ടാൽ എനിക്കെന്ത്, എനിക്കതൊന്നും കുഴപ്പമില്ല. ഈ ലോകത്ത് എത്രയോ ആളുകൾക്ക് എത്രയോ പേരുകൾ ഇടുന്നു, അത് ഞാൻ ചികിത്സ ചെയ്യാനൊന്നും ഇരിക്കുന്നില്ല. എന്നാൽ ഈ തെണ്ടിയാണെങ്കിൽ എൻ്റെ പേരിൻ വ്യാജമാണോ അല്ലാതാണോ എന്ന് നോക്കി നടക്കുക. ഇപ്പൊ നമുക്കെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും പല പേരുകളുണ്ടാവില്ലേ, അല്ലേ? വീട്ടിലൊരു പേര്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലൊരു പേര്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പേര്, അല്ലേ? സ്വാഭാവികമായിട്ടും അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എല്ലാവരും സ്വന്തമായിട്ടൊരു പേര് യൂസ് ചെയ്യും. എന്നിട്ട് വീട്ടിൽ ഇടുന്ന ഒരു പേരുണ്ട്, സർട്ടിഫിക്കറ്റിലെ പേരുണ്ട്. അപ്പൊ ഇയാൾ വലിയ എന്തോ വലിയ ആളാണെന്ന രീതിയിൽ, അതായത് എന്നെ മുൻപേ അറിയാമെന്ന രീതി എല്ലാവർക്കും കാട്ടിക്കൊടുക്കാനുള്ള ഒരു വെമ്പല്, അതാണ് പുള്ളിക്കാരൻ. ഈ ഭയങ്കര അഹങ്കാരിയാണ്, അഹംഭാവം കാണിച്ചേക്കും അവിടെ വന്നിട്ട്. പെണ്ണുപിള്ളയ്ക്ക് പോലും ഇത്രയും നീട്ടി എഴുതുന്നില്ല, എന്നും വന്നിങ്ങനെ നീട്ടി എഴുതും. ഞാൻ കാണുന്ന എടുത്ത് വീഡിയോ ആക്കി ഇടുന്നുണ്ട്, പറയാ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുവാണ്. പിന്നെ കിടന്ന് ഉരുണ്ട് കളിയാ.
എന്നിട്ട് ഗുരു എന്ന് എഴുതാൻ പോലും അറിയത്തില്ല, കുരു എന്നൊക്കെ എഴുതി വയ്ക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് എഴുത്തും വായനയൊന്നും അറിയാൻ വയ്യാത്ത ആളായിരിക്കും അയാൾ, അങ്ങനെയായിരിക്കും പഠിച്ചത്, പോട്ടെ സാരമില്ല, അയാൾക്കതേ അറിയുള്ളൂ, വിദ്യാഭ്യാസമൊന്നും തീരെയില്ല. അപ്പൊ വിദ്യാഭ്യാസം ഇല്ലാത്തവരെ നമ്മൾ തഴഞ്ഞു കളയാൻ പറ്റില്ലല്ലോ, അവരെല്ലാവരും കൂടെ ചേർന്നതാണ് ഈ ഭൂമി. അപ്പൊ ഇയാൾ എന്നിട്ട് മാനസിക രോഗ വിദഗ്ധനെ കാണൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ശരിക്കും പുള്ളിക്ക് ഭ്രാന്ത് പിടിച്ചു പോയി. അപ്പൊ ഇന്നലെ ഞാൻ പുള്ളിക്കാരന്റെ മൊട്ടത്തലയെ കഷ്ണിത്തലയെന്നൊക്കെ വിളിച്ചായിരുന്നു. അപ്പൊ അത് കാരണം കാണാ ഇതൊരു സൗന്ദര്യം കൂടട്ടെന്ന് കരുതിയായിരിക്കും ഒരു കറുത്ത കണ്ണടയൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആരെ കാണിക്കാനാണോ എനിക്കറിയത്തില്ല. ഇയാൾ വലിയ ആളാന്ന് രീതി വന്ന് എഴുതി വെച്ചേക്കുവാ. ഇന്നലത്തെ അതേ വാക്കുകൾ തന്നെ വന്ന് കുത്തിയിരുന്ന് എഴുതുക. ഇല്ല പണ്ട് എന്നെ ഇല്ല വീഡിയോ ഇട്ട് പറഞ്ഞ ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയും പോലെ ഈ തെണ്ടിയും വന്ന് ഇങ്ങനെ വന്ന് എഴുതി വെക്കുക. ശരിക്കും പറഞ്ഞ വിഡ്ഢിയാ. പിന്നെ ഞാനിങ്ങനെ എടുത്ത് വീഡിയോ ഇടുന്നോണെ എന്റെ മുമ്പിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി പുള്ളിക്കാരനൊന്നുമില്ല. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എഴുതിയിടുക. ഇതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഇവരെല്ലാരും ചെയ്യുന്ന മറ്റൊരാളുടെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കാണ് കൈ കടത്തുന്നത്. അവിടെയാണ് ഞാനും ഇവരും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ പക്ഷെ അങ്ങനെയല്ല, ആരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കും സ്വകാര്യതയിലേക്കും ഞാൻ കടന്നുകയറ്റം അങ്ങനെ കടന്നു കയറി ചെല്ലാത്ത ഒരാളാണ് ഇയാള്. പക്ഷെ അങ്ങനെയല്ല, മറ്റൊരു പെണ്ണിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക്, അവരുടെ സ്വകാര്യ പേരിലേക്ക്, അതൊക്കെയാണ് ഇയാള് എന്തോ മോശപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എഴുതി വെക്കുന്നത്. എനിക്കിഷ്ടമുള്ള പേര് ഞാൻ യൂസ് ചെയ്യുന്നു. പക്ഷെ ഈ ലോകത്തുള്ള പലർക്കും പല പേരുകളില്ലേ? ഞാൻ അതിനെ എങ്ങാനും ചോദ്യം ചെയ്യുന്നുണ്ടോ? അതിനെപ്പറ്റി വാദിക്കാൻ പോകുന്നുണ്ടോ? ഒന്നുമില്ല. ഇപ്പൊ ഈ പുള്ളിക്കാരൻ എന്റെ പേര് കാണുമ്പോഴേ, എന്റെ പുത്തൻ പേര് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്റെ പഴയ കുട്ടിക്കാലത്തുള്ള പേര് കാണുമ്പോ എല്ലാം പുതുമയായിട്ടാ തോന്നുന്നത്. അപ്പൊ ആ പുതുമയെ കാണുന്നുണ്ടേ ഉള്ള ആ അങ്കലാപ്പ് മനസ്സിലായോ? ആ അങ്കലാപ്പ്, അതായത് ഇയാൾക്ക് എന്നോടൊപ്പം ഉയർന്നു വരാൻ കഴിയുന്നില്ല. ആ ഉയർന്നു വരാൻ കഴിയാത്തോണ്ട് ഇയാള് എന്തൊക്കെയാ അവിടെ ഒന്ന് എഴുതി അങ്ങ് ഇടുകയാണ്. അപ്പൊ ഇയാളെ ഗുരുവെന്ന് വിളിക്കാനും ആരുമില്ല. ഇയാൾക്ക് എന്നോടൊപ്പം ഒന്ന് പിന്നെ അറിയപ്പെടാന്, എന്നോടൊപ്പം നിൽക്കാനായിട്ടുള്ള ആ ഒരു അംഗീകാരം കിട്ടാൻ കിടന്ന് പെടാപ്പാട് പെടുക. എങ്ങനെയൊക്കെ പെടാപ്പാട് പെട്ടിട്ടും പുള്ളിക്കാരൻ താഴെ തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതായത് താഴെ എന്ന് വെച്ചാൽ തനി തറയായിക്കൊണ്ടിരിക്കുക. കാരണം പുള്ളിക്കാരന്റെ ഓരോ വാക്കുകൾ കേട്ടിട്ട് ആളുകൾ എന്റെ വാട്സപ്പിന്റെ അകത്തിൽ വന്ന് പറയാൻ, നാഗ അയാളെ ഇട്ട് വട്ട് കെട്ടാതെ വിട്ടേക്ക്, ശരിക്കും പറഞ്ഞ നാഗയുടെ അത്ര എത്താനുള്ള യോഗ്യത പോലും ഇല്ല അയാൾക്ക് എന്നൊക്കെ പറയും. അപ്പൊ പുള്ളിക്കാരൻ അയാളെ നാട്ടിലും ഇപ്പൊ നാറി, വീട്ടിലും നാറി, അയാളെ കൂട്ടുകാർക്കിടയിലെല്ലാം നാറി കരിഞ്ഞു നിൽക്കുകയാണ് പുള്ളിക്കാരൻ. എന്റെ ലൈവും കൂടെ അങ്ങോട്ട് വന്നപ്പോ അതിനകത്തിലെ കമന്റ് കണ്ടിട്ട് തീരെ നാറിയായിപ്പോയി. കാരണം ഈ വെണ്ടമണിയെ പിടിച്ച് മെന്റൽ ഹോസ്പിറ്റലിൽ ഇടാനാണ് ആളുകൾ പറയുന്നത്. നാഗയുടെ തിരുനക്കര എങ്ങാണ്ടൊരു മെന്റൽ ഹോസ്പിറ്റൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തിരുനക്കര കൊണ്ടുപോകുന്നില്ല, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇട്ടാ അവിടെ ഇട്ട് 10 കാശ് ഇതെങ്കിലും കിട്ടുമല്ലോ എന്ന്. അപ്പൊ ഏതോ ഒരു ആളുടെ വീഡിയോ പിന്നെ കമന്റിന്റെ അടിയിൽ ചെന്ന് പുള്ളിക്കാരൻ എഴുതി വെച്ചേക്കുക, എനിക്ക് അയാൾ കണ്ടന്റ് ഉണ്ടാക്കി തരുവാന്ന്. സത്യം പറഞ്ഞ നാറ് നാണം കിട്ട്. നാറിന്ന് വെച്ചാല് അയാളെ നാട്ടിൽ തന്നെ അയാൾ നാറി തെണ്ടിയായി കഴിവുകെട്ടവനായി. അപ്പൊ അവിടെ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുണ്ട് പുരണ്ട് എണീക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ശരിക്കും ഇവരെല്ലാരും തന്നെ മണ്ടന്മാരാണ്, ഭ്രാന്ത് പിടിച്ചവരാണ്, സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം ഇല്ലാത്തവരാണ് ഇവര്. ആത്മവിശ്വാസം തീരെയില്ല. ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഈ പണിക്ക് അങ്ങനെ ഇറങ്ങിത്തിരിക്കുവോ? ഒരല്പമെങ്കിലും ഉളുപ്പെങ്കിലും കാണണ്ടേ? അപ്പൊ ഇത്തരമുള്ള ഉളുപ്പോ ഒന്നും, ഉളുപ്പെന്ന് പറയുന്ന ഒരു ഇത് ഇല്ലാത്ത എങ്ങാണ്ടായിരുന്നു ആഭാസം, ചെറ്റ, പരമചെറ്റ. പെണ്ണുമ്പിള്ള ഉണ്ടെങ്കിലും പെണ്ണുമ്പിള്ളെ നോക്കാതെ വന്ന് ഇങ്ങനെ വന്ന് കമന്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഇത്തരത്തിലുള്ളവന്മാരുടെ പെണ്ണുമ്പിള്ളമാരാണ് വേറെ ആണുങ്ങളെ തിരക്കി പിടിച്ചു പോകുന്നത്. കാരണം ഇവന്മാര് രാത്രി ID എടുത്തോണ്ട് ഇങ്ങനെ വീഡിയോയുടെയൊക്കെ അടിയിൽ കമന്റ് ഇടാനായിട്ട് ഇങ്ങനെ നടക്കും. ഇവന്റെ പെണ്ണുമ്പിള്ള മക്കളൊക്കെ വേറെ ആൾക്കാരെ ആ സമയം കൊണ്ട് ഫോണിൽ ചാറ്റ് ചെയ്യാനും ഒക്കെ പോകും. മനസ്സിലായോ? ഇനി പെണ്ണുമ്പിള്ളേരൊക്കെ അടുത്ത് ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുമ്പിള്ളയൊക്കെ അന്നേരം വിചാരിക്കും, ആ അവക്ക് രണ്ടെണ്ണം കൊടുക്ക്, നിങ്ങൾ അങ്ങോട്ട് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ ഇങ്ങനെ ഏഷണി കയറ്റി വിട്ടിട്ട് പെണ്ണുമ്പിള്ള വല്ലവന്മാരുടെയും അടുത്ത് പോയി കിന്നരിക്കാനും ഒക്കെ ഇരിക്കും. ലാസ്റ്റിൽ കാണാൻ പെണ്ണുമില്ല പിടക്കോഴിയില്ല, നാണം കെട്ട് മാനം കെട്ട് ജീവിക്കേണ്ട കാര്യം വരും. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ പണ്ട് ഉണ്ടായിരുന്നവരുടെയൊക്കെ കാര്യം. അപ്പൊ ഞാൻ ബുദ്ധിപരമായിട്ടൊരു കാര്യം ചെയ്ത്, ഈ ലൈക്ക് ഇവന് കയറി ലൈക്ക് അടിച്ചവരെ എല്ലാവരെയും കൂടെ ഇവനെ ലൈക്ക് അടിച്ച എല്ലാവരുടെയും കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇവറ്റകളെല്ലാം കൂടി ഇനി കൂടിച്ചേരണം. കൂടിച്ചേരുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇവറ്റകൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് കൈമാറി ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടത്തില്ല.
അവരിത് നല്ലവരെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇവറ്റകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടുന്നത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഇവറ്റകള് പിന്നെ പിടിച്ചു വാങ്ങാവുന്നത് മുഴുവൻ പിടിച്ചു വാങ്ങും. മനസ്സിലായോ? ഇവ എന്നെയാണ് ഭിക്ഷാടക എന്ന് പറയുന്നത്. ഇവന്റെ കയ്യിൽ നിന്നും മറ്റുള്ളവർ ഭിക്ഷ ചോദിച്ച് വാങ്ങിക്കും, ഇവൻ കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഇവൻ മറ്റവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ കൂട്ടാവുമ്പോ കുറേ നാള് കഴിയുമ്പോ കൂട്ടാവത്തില്ലേ? അപ്പൊ കുറേ നാള് കഴിയുമ്പോ കൂട്ടാവുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളെല്ലാം നടക്കും. ആ കൊടുക്കൽ വാങ്ങൽ തന്നെയാണ് ഞാൻ ഭിക്ഷ എന്ന് പറയുന്നത്, ദാനധർമ്മം എന്ന് പറയുന്നത്. അതിനെയൊക്കെയാണ് കടം വാങ്ങുക, കടം കൊടുക്കുക, അല്ലെങ്കിൽ ഭിക്ഷ എടുക്കുക, അല്ലെങ്കിൽ ആ പേരുകളെല്ലാം ഞാൻ എൻ്റേതായിട്ടുള്ള സൗകര്യത്തിന് ഇങ്ങനെയൊക്കെ ഇടുന്നത്. ഇത് ഈ തെണ്ടികൾക്കറിയില്ല, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇവർക്കറിയില്ല. മനസ്സിലായോ? ഇവനെ നന്നായിട്ട് പറ്റിക്കാൻ പറ്റും. ഞാൻ പറയാണ്, ഇവനെ നന്നായിട്ട് പറ്റും. സന്തോഷ് കോട്ടയെന്നാണ്, നന്നായിട്ട് ഇവനെ പറ്റിക്കാൻ പറ്റും. അപ്പൊ ഇനി എന്നെ കുറ്റം പറഞ്ഞ് ഇവന്റെ അടുത്ത് അടുക്കുവാന്നെങ്കിൽ ഇവൻ കയ്യിലിരിക്കുന്ന പണം മൊത്തം അവർക്ക് അങ്ങ് കൊടുക്കും. അവന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ ഇതുപോലെ നന്നായിട്ട് പറ്റും. കയ്യിലിരിക്കുന്ന കാശെല്ലാം ആമ്പിള്ളേർ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. അവന്റെ ജീവിതം കൊഞ്ഞാട്ടയാവും. നേരത്തെ എങ്ങനെയായിരുന്നു? കുറെ പേര് എൻ്റെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നെ ചൂണ്ടി പറയുകയും ചെയ്ത് അപ്പുറത്ത് മാറി അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങുകയും ചെയ്തിട്ട് സിമ്മ് മാറി. പലർക്കും പല വലിപ്പീര് പറ്റി ഊമ്പീര് പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലലായി. ഇനി ഇത് നോക്കിക്കോ. അതിനുവേണ്ടി ഇവറ്റകൾ അങ്ങനെ ആകാൻ വേണ്ടി തന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവര് ലൈക്ക് അടിച്ച അത്രയാണ്. ഇനി എല്ലാത്തിനും അങ്ങനെയുള്ളൂ. എന്നെ എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും എഴുതിയിടുമ്പോൾ അതിന് ലൈക്ക് അടിക്കുന്നവരുടെയും കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എൻ്റെ ചാനലായ ചാനൽ മുഴുവൻ ആഡ് ചെയ്യും. അപ്പൊ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവരൊക്കെ അങ്ങ് കൂട്ടാകും. കൂട്ടാവുമ്പോൾ എന്തായാലും മനുഷ്യർ കൂടുന്നിടത്ത് എന്തുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാവും, തമ്മിത്തല്ലലാവും, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ വരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കാരണം എന്നെ ഉപദ്രവിക്കുന്നവരെ ഞാൻ നന്നായിട്ട് ഉപദ്രവിക്കും. എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരെ എന്ത് ചെയ്യും? എനിക്ക് നോട്ടമൊന്നുമില്ല. ഞാനും അതുപോലെ തന്നെ നന്നായിട്ട് പെരുമാറും. അപ്പൊ ഇവര് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് പാസ് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുവഴി കുറേ നാൾ കഴിയുമ്പോൾ പണ ഇടപാടുകൾ നടത്തും. കുറേ നാൾ കഴിയും ഇവറ്റകള് എന്നെ പറ്റിച്ച്. കാരണം ഇവനിങ്ങനെ പറയുന്ന ഒരാളും കൂടാ, പറ്റിപ്പ്, തട്ടിപ്പ്, വഞ്ചന, ചതി, അതിലൊക്കെ പെട്ട് കിടക്കുന്ന മനുഷ്യരാ ഇവര്.
കേട്ടോ. ഇവ അങ്ങനെയൊക്കെ ഉള്ള ആളാ, അങ്ങനെ പറയുന്ന ഒരാളാ. ഇപ്പൊ ഇവന്റെ കയ്യിൽ നിന്ന് പണമൊക്കെ വാങ്ങിക്കുന്ന പലരും സിമ്മൊക്കെ മാറി, പലരും ഇവന്റെ കയ്യിൽ നല്ലവണ്ണം ഊമ്പീരി ഇങ്ങോട്ട് ഇവനെ ഏക്കുന്നതാണ്. ഇവ പിന്നെ എന്നെ പറ്റിച്ചേ, എന്നെ വെട്ടിച്ചേ, എന്നെ വഞ്ചിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. ആളുകൾ നേരെ എന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നേരെ തിരിച്ചാണ് എല്ലാം സംഭവിക്കുന്നത്. അവരുടെ ജീവിതത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ മെന്റൽ ഗ്രൂപ്പിലേക്ക് പോയി നിങ്ങൾ കാണുക, കേൾക്കുക. അവിടെ ഞാൻ ഇൻഷോർട്ട് എഴുതിയിട്ടിട്ടുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.